K B Ganesh കുമാറിന്റെ ധാർഷ്ട്യം അത് അതിര് കടക്കുകയാണ്. ഈ ധാർഷ്ട്യം ഓരോ ദിവസവും കൂടി വരുന്നു, അതിര് കടക്കുന്നു എന്നതിന് നിരവധി തെളിവുകളുണ്ട്. ഈ പത്തനാപുരത്തേക്ക് മന്ത്രി എടുത്തു വെച്ചിരിക്കുന്നത് മന്ത്രിക്ക് വേണ്ടപ്പെട്ടവരെയാണ്. അല്പസ്വല്പം ഗുണ്ടായിസവും മാടമ്പിത്തരവും ധാർഷ്ട്യവും ഒക്കെ ഉള്ളവർ മാത്രമാണ് Pathanapuram K S R T C ഡിപ്പോയുടെ ചുമതലക്കാർ. അവിടേക്ക് ആർക്കും കടന്നു കയറാൻ പറ്റില്ല. കാരണം ഒരു ഗുണ്ടാ ഭരണമാണ് നടക്കുന്നത്. മന്ത്രി പാവപ്പെട്ട K S R T C ഡ്രൈവർമാരെയും കണ്ടക്ടർമാരെയും പീഡിപ്പിക്കാനും വേദനിപ്പിക്കാനും ഒക്കെ ശ്രമിക്കുമ്പോഴും വാസ്തവത്തിൽ എന്തെല്ലാം വീഴ്ചകൾ കെ എസ് ആർ ടി സിയുടെ ഭാഗത്തുണ്ടാവുന്നു എന്ന് മന്ത്രി അറിയുന്നില്ല. അഥവാ അറിയുന്നെങ്കിൽ അറിഞ്ഞില്ലെന്ന് നടിക്കുന്നു. പത്തനാപുരത്തെ മിടുക്കനായ ഒരു യൂത്ത് കോൺഗ്രസ് നേതാവുണ്ട്. പത്തനാപുരം ഗ്രാമപഞ്ചായത്ത് അംഗമാണ് adv saju khan എന്നാണ് പേര്. കോൺഗ്രസ് പാർട്ടിയിൽ ഇപ്പോൾ ഒരുപാട് ചെറുപ്പക്കാർ മിടുക്കരായുണ്ട്. അവർ രണ്ടും കൽപ്പിച്ച് രംഗത്തിറങ്ങും, നീതിക്ക് വേണ്ടി നിലപാടെടുക്കും, വേണ്ടതുപോലെ പാർട്ടി അംഗീകരിക്കില്ല എന്ന് മാത്രം. അത്തരത്തിൽ മേലും കീഴും നോക്കാതെ നിലപാടെടുക്കുന്ന ഒരു നേതാവാണ് adv saju khan. ജനങ്ങൾക്കൊപ്പം നിൽക്കുന്ന അപൂർവം മിടുക്കരായ കോൺഗ്രസ് ചെറുപ്പക്കാരിൽ ഒരാളാണ് സാജു ഖാൻ. സാജു ഖാൻ ഈ കഴിഞ്ഞ ദിവസം മന്ത്രി ഒരു K S R T C ഡ്രൈവറെ അധിക്ഷേപിച്ചതിൽ പ്രതിഷേധിച്ച് പത്തനാപുരത്തെ K S R T C സ്റ്റാൻഡിൽ ചെല്ലുന്നു. അവിടെ നിർത്തിയിട്ടിരിക്കുന്ന K S R T C വണ്ടികളുടെയൊക്കെ insurance, പുക പരിശോധന, പെർമിറ്റ് തുടങ്ങിയ നിയമപരമായി വേണ്ട കാര്യങ്ങളൊക്കെ പരിശോധിക്കുന്നു. പരിവാഹൻ വെബ്സൈറ്റിൽ പോയി പരിശോധിച്ചാൽ കിട്ടും. അപ്പോഴാണ് സാജു ഖാൻ മനസ്സിലാവുന്നത് ഇരുപതും ഇരുപത്തഞ്ചും വർഷം പഴക്കമുള്ള കണ്ടം ചെയ്ത വണ്ടികളാണ് ഇതിൽ ഓടുന്നത്. ഇതിനൊന്നും ഇൻഷുറൻസ് ഇല്ല, ഇതിനൊന്നും പുക പരിശോധന സർട്ടിഫിക്കറ്റ് ഇല്ല, ഇതൊക്കെ കാലാവധി കഴിഞ്ഞതാ, ഇതിൽ പലതിനും പെർമിറ്റ് ഇല്ല. ഇതൊക്കെ മന്ത്രി അവരുടെ ഇഷ്ടത്തിന് എടുത്തിടുന്നു, ഓടുന്നു. സാധാരണ ഒരു പ്രൈവറ്റ് ബസ് ഉടമ മൂന്ന് മാസം കൂടുമ്പോൾ മുപ്പതോ മുപ്പത്തയ്യായിരം രൂപ നികുതി അടച്ചാലും അവന്റെ നെഞ്ചത്ത് കയറും. എന്നാൽ കെ എസ് ആർ ടി സിക്ക് ഇതൊന്നും ബാധകമല്ല. അങ്ങനെ ഈ സാജു ഈ രേഖ പരിശോധിക്കാൻ തുടങ്ങി. അതിന് വീഡിയോ റെക്കോർഡ് ചെയ്യാൻ തുടങ്ങിയപ്പോഴത്തേക്കും സ്റ്റേഷൻ ഇൻസ്പെക്ടറുടെ നേതൃത്വത്തിൽ ഗണേഷ് കുമാറിന്റെ ഗുണ്ടാ സംഘം വളയുകയാണ്. അടിക്കാൻ വരുത്തി വരുന്ന ദൃശ്യങ്ങളാണ് പുറത്തു വരുന്നത്. ഭയങ്കരമായി പൊട്ടിത്തെറിച്ച് ബഹളം വെച്ച് പെർമിഷൻ ഇല്ല എന്ന് പറഞ്ഞ് അലമ്പുണ്ടാക്കി ബഹളം വയ്ക്കുക. സാജു ഖാൻ ചങ്ക് വിരിച്ചു നിന്നു. പോയി പണി നോക്കാൻ പറഞ്ഞു. അവരെ അടിക്കാൻ വരും, പക്ഷെ പേടിയാണ്. മൊബൈൽ ഫോൺ പിടിച്ചെടുക്കാൻ ശ്രമിക്കും, പേടിയാണ്. എന്തായാലും സാജു ഖാൻ അവിടെ നിന്നു പോരാട്ടം നടത്തി. അപ്പോഴേക്കും ഇവർ ഡിവൈഎഫ്ഐക്കാരെ എത്തിച്ചു. വലിയ സംഘർഷമായി. അതിനിടയിൽ പോലീസ് എത്തി വാഹനം പരിശോധിച്ചു. അതിൽ നിന്ന് കഞ്ചാവും കണ്ടുപിടിച്ചു. അങ്ങനെ സാജു ഖാന്റെ പോരാട്ടം മുമ്പോട്ട് പോയി. ഒടുവിൽ പോലീസ് അറസ്റ്റ് ചെയ്ത് സാജു ഖാൻ അടക്കമുള്ളവർക്കെതിരെ കള്ളക്കേസെടുത്ത് ജയിലിലടയ്ക്കാൻ നീക്കം നടത്തിക്കൊണ്ടിരിക്കുന്നു. അഹങ്കാരത്തിന് കയ്യും കാലും വെച്ച കുറെ ജീവനക്കാരെ, ഗുണ്ടകളായ കുറെ മനുഷ്യരെ ഗണേഷ് കുമാർ തന്റെ മണ്ഡലത്തിൽ കൊണ്ട് സ്ഥാപിച്ച് ഇവിടുത്തെ നിയമങ്ങൾ അട്ടിമറിക്കാൻ ശ്രമിക്കുകയാണ്. ഒരു പെർമിറ്റുമില്ലാതെ വാഹനം ഓടുന്നു, പൊല്യൂഷൻ സർട്ടിഫിക്കറ്റ് പോലും. ഇതിലൊന്നും മന്ത്രിക്ക് ഒരു പരാതിയുമില്ല. മന്ത്രിക്ക് പരാതി ചൂടത്ത് ഒരു K S R T C driver plastic കുപ്പിയിൽ വെള്ളം കുടിച്ചിട്ട് ആ കുപ്പി അവിടെ വെച്ചാലാണ് മന്ത്രിക്ക് അത് വലിയ കുഴപ്പമാണ്. മന്ത്രി അയാളെ അപ്പൊ പുറത്താക്കും. ഒരു കുപ്പി വെള്ളത്തിന്റെ പേരിൽ ബഹളം വെക്കുന്ന, പട്ടിഷോ കാണിക്കുന്ന മന്ത്രി ദയവായി നിയമപരമായി ജനങ്ങൾക്ക് ചെയ്യാനുള്ളത് ചെയ്യുക.